എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. മരിയ വാർത്തകൾ. റേഷൻ കടകൾ വഴി അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുക, പ്രതിഷേധ ധർണ നടത്തി. മഞ്ഞപ്ര റേഷൻ കടകൾ വഴി പൊതുജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനങ്ങാപ്പാറ നയം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. മഞ്ഞപ്ര പഞ്ചായത്ത് 9-ാം വാർഡിലുള്ള ആറ്റാഞ്ചേരി കവലയിലെ ARD 135-ാം number ration കടയ്ക്ക് മുൻപിൽ നടന്ന പ്രതിഷേധ സായാഹ്ന ധർണ INTUC block president Shahin കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അരിയും പഞ്ചസാരയും മറ്റു സാധനങ്ങളെല്ലാം അത് അവിടെ നിന്ന് കിട്ടും, ഇത്ര രൂപയ്ക്ക് കിട്ടും എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അത് വെച്ചിട്ട് ഇന്ന് നമുക്കറിയാം, കൂടി വന്ന 10,000 രൂപ അല്ലെങ്കിൽ 12,000 രൂപയൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു ശമ്പളം എന്ന് പറയുന്നത്. ഈ ശമ്പളം കൊണ്ട് നമ്മൾക്ക് ഈ പൊതുവിതരണ കേന്ദ്രത്തിൽ നിന്നും ഈ സപ്ലൈകോയിൽ നിന്നൊക്കെ മേടിക്കാനുള്ള പൈസയാണ് തികയുള്ളൂ. അത് തന്നെ അഷ്ടിമുഷ്ടി എത്തുകയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് 15-ാം തീയതി സാധനങ്ങൾ വാങ്ങിച്ചാൽ നമുക്കറിയാം, ഏകദേശം കഷ്ടി ഒരു മാസം വരെയുള്ള സാധനങ്ങൾ മേടിക്കാനാണ് എല്ലാ കാര്യങ്ങളും കൂടി എത്തുള്ളൂ. അപ്പൊ 15-ാം തീയതി വരേണ്ട റേഷൻ 5000 6000 രൂപയാണ് കിട്ടുള്ളത്. രാവിലെ ഞാൻ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ അവരോടൊപ്പം സമരമൊക്കെ കഴിഞ്ഞിട്ട് വന്ന ആളാണ്. അപ്പൊ അവരോട് ചോദിച്ച് പറയാൻ സാധിച്ചത് 6000 രൂപ കഷ്ടിച്ച് കിട്ടും, അങ്ങേറ്റം പോയ 7000 രൂപ. അത് കിട്ടണമെങ്കിൽ ഗർഭിണികളുടെ കണക്കെടുക്കണം, ഉണ്ടായ കുട്ടികളുടെ കണക്കെടുക്കണം, എത്ര പേര് പാലിയേറ്റീവ് ഉണ്ടെന്ന് അറിയണം. അങ്ങനെ ഒരു വീടിനെ സംബന്ധിച്ചുള്ള സമസ്ത മേഖലകളിലുമുള്ള കണക്കെടുപ്പുകൾ നടത്തേണ്ട ഉത്തരവാദിത്വം ഇവരുടെ ചുമലിലാണ്. 8 മണിക്കൂർ ശമ്പളം ചെയ്യുന്ന നമ്മളുടെ എന്താ പറയുക അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ളവർക്ക് വേതനം എത്രയാ? 1000 രൂപയ്ക്ക് മേളിലാണ് വേതനം. 20 മണിക്കൂർ പണിയെടുത്താലും 7, 8, 9 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ചെന്ന് ഇതൊക്കെ ഡേറ്റ എൻട്രി ഒക്കെ നടത്തി ഇത്രയും പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കിട്ടുന്നത് 7000 രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് എന്താണ് PSC അല്ലേ? PSCക്കാർക്കൊക്കെ എന്താ പറയുക, 1 ലക്ഷവും 1.5 ലക്ഷം രൂപയൊക്കെ വെച്ച് ശമ്പളം വർദ്ധിപ്പിച്ചു. അപ്പൊ എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു വർഷം മുന്നേ പാർലമെന്റ് ഇലക്ഷന്റെ സമയത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മളുടെ വീട്ടിലെ ഓരോരുത്തരുടെയും മക്കള്, അതായത് നമ്മളുടെ നാട്ടിലെ ചെറുപ്പക്കാർ, യുവാക്കള് ഇരുന്നും കിടന്നും ഉരുണ്ടും ഒക്കെ ആയിട്ട് സമരം നടത്തി. CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ്, അല്ലാണ്ട് ജോലി കിട്ടണമെന്ന് പറഞ്ഞ് ചെന്നവരല്ല. CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ നടത്തിയ സമരം. ആ സമരം എന്തായി? ഇന്നിപ്പോ ആ ചെറുപ്പക്കാരൊക്കെ നാട്ടില് അതിഥി തൊഴിലാളികൾ പോണ പണിക്ക് പോവാണ്. അപ്പോ അന്ന് ആളുകളെ പരിഗണിക്കാമെന്ന് പറഞ്ഞ ഒരു സർക്കാർ ഇന്ന് ഈ PSC ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പളം വർദ്ധിപ്പിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പറയാനായിട്ടുള്ളത് ഉദ്ദിഷ്ട കാര്യത്തിലുള്ള ഉപകാര സ്മരണയായിട്ടാണ് ചെയ്തത്. കാരണം പിൻവാതിൽ നിയമനങ്ങളൊക്കെ നടത്തി ഇപ്പോഴുള്ള സർക്കാരിനെ എന്താ പറയാ അത്യാവശ്യം വേണ്ട വിധത്തിലൊക്കെ കൈകാര്യം ചെയ്ത് നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് അവർക്ക് പ്രത്യേകിച്ച് ഡൽഹിയിലേക്ക് സമരത്തിനൊന്നും പോകേണ്ട ആവശ്യം ഇല്ല. അവരെ വേണ്ട രീതിയിലൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ശ്രീ സോമശേഖരൻ പിള്ള, ശ്രീ ബൈജു കോളാട്ടുകൂടി, ശ്രീ ജോയി അറയ്ക്ക, ഷൈബി പാപ്പച്ചൻ തുടങ്ങി ഇവിടെ ആള് കയറി അന്ന് മുതൽ ഈ നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങൾക്ക് സാക്ഷിയാവുകയായിരുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ റേഷൻ കടകളുടെ കാര്യം തന്നെ എടുക്കുമ്പോൾ അറിയാം, 2 രൂപയ്ക്ക് അരി കൊടുത്ത ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, 1 രൂപയ്ക്ക് അരി കൊടുത്ത ആള് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ അരിയും സാധനങ്ങളൊക്കെ കൊടുത്ത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആയിരക്കണക്കിന് 3000 കോടിയോളം രൂപ കാരുണ്യ പദ്ധതി വഴി ആളുകൾക്ക് കൊടുത്ത ഒട്ടനവധി ആളുകൾക്ക് അതിലൂടെ ചികിത്സ ലഭിച്ച് സ്വാതന്ത്ര്യമേകിയ, കേൾവിശക്തിക്ക് ആളുകൾക്ക് പണം നൽകി കുട്ടികളെ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത ആരോഗ്യപരമായ മേഖലകളിലും സാമൂഹികമായ മേഖലകളിലും പൊതുവിതരണ സമ്പ്രദായത്തിലും വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന വലിയൊരു നേതാവുണ്ടായ നാടാണ് നമ്മുടെ ഉമ്മൻചാണ്ടിയാണ് നേതാവ് എന്നുള്ളത് ആരോടും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഇനി വരുന്ന ആളുകളിൽ ഇതുപോലെ റേഷൻ കടകളിൽ ആവശ്യമായ സാധനങ്ങൾ ലഭ്യമാവുന്നില്ല. മറ്റ് പൊതു സംവിധാനങ്ങൾ, പൊതുഭരണ സംവിധാനങ്ങളിൽ മരവിപ്പാണ് എന്നുള്ളത് നമുക്കറിയാം. KSRTC ജീവനക്കാർക്ക് അർഹമായ അവരുടെ പണിയെടുത്ത കൂലി പോലും ലഭിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, റേഷൻ കട നടത്തുന്ന ചേട്ടനോട് ചോദിച്ചറിയാം, അവർക്ക് കിട്ടുന്ന കമ്മീഷൻ ബേസിക് ആയിട്ടുള്ളത് 8500 രൂപയാണ്.
INTUC നേതാവ് ശ്രീ ഷാഗിൻ കണ്ടത്തിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിജു ഇരാളി, ശ്രീ ബിജു നെറ്റിക്കാടൻ, ടിനു മോബിൾസ്, ഷൈബി പാപ്പച്ചൻ, സോമശേഖരപിള്ള, ഡേവിസ് മണവാളൻ, മറ്റ് പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, INTUCയുടെ നേതൃത്വത്തിൽ റേഷൻ കടകൾക്ക് മുമ്പിൽ റേഷൻ വിതരണം കാര്യക്ഷമമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഒരു സമരം ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ഇത്തരത്തിലൊരു സമരം നടത്തുകയുണ്ടായി. റേഷൻ കടകളിൽ ആവശ്യ സാധനങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യാത്തതും കാലിയായ റേഷൻ കടകൾക്ക് മുമ്പിൽ സമരം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമൊക്കെ വ്യാപകമായ സമരങ്ങൾ നടത്തുകയുണ്ടായി. INTUC ഇത്തരത്തിലൊരു സമരത്തിൽ ഏർപ്പെടുവാൻ തയ്യാറായതിന് ആദ്യമായി തന്നെ.
പ്രവർത്തകരെ, ഇന്നത്തെ ദിവസം ഈ ധർണ ഇവിടെ സംഘടിപ്പിക്കാൻ INTUCയുടെ നേതൃത്വത്തിൽ തയ്യാറായത് ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും മനസ്സിലാക്കിയപ്പോൾ ജനങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിച്ചപ്പോൾ സമരത്തിലൂടെ അല്ലാതെ ഈ സർക്കാർ കണ്ണു തുറക്കില്ല എന്ന് ബോധ്യമായി. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെ സർക്കാർ ഈ ഇടതുപക്ഷത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചിന്തിക്കുമ്പോൾ നീ വിതച്ചത് നീ കൊയ്യും എന്നുള്ള ഒരു സത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ വ്യവസായത്തിന് വന്നവരെ കരിയോയിൽ ഒഴിച്ചവരും സർവകലാശാല തുടങ്ങാൻ വന്നപ്പോൾ തല്ലി ഓടിച്ചവരും ഇന്ന് വളരെ ഓരോരുത്തരുടെയും പിന്നാലെ നടന്ന് വാ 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 എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എവിടെയാണ് ഈ മാറ്റം വന്നതെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ജനങ്ങളെ വീണ്ടും വഞ്ചിക്കാനാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എപ്പോഴും സംശയം ഇവർ പറഞ്ഞു വരുന്നത് നല്ല വാഗ്ദാനങ്ങൾ പറഞ്ഞു വന്ന് പലതരത്തിലുള്ള വഞ്ചനയുടെ വഴിയിലൂടെ മനുഷ്യനെ പറ്റിച്ച് അധികാരത്തിൽ കയറി കഴിയുമ്പോൾ കുറുക്കൻ പറഞ്ഞതുപോലെ ഞങ്ങൾ പല പ്രശ്നം തീർന്നു, നിങ്ങൾ പൊക്കോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഒരു സമരം ചെയ്യേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായ ഇത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പഴയ കാലത്ത് റേഷൻ കട നടത്തിക്കൊണ്ടിരിക്കുന്ന ചേട്ടനൊക്കെ നല്ല ഓർമ്മയുണ്ടാകും, അരിയെവിടെ തുണിയെവിടെ പറയൂ പറയൂ സർക്കാരെ എന്ന് പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഇഷ്ടംപോലെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് കേട്ടിട്ടുള്ളതാണ്. ഈ അരിയെവിടെ തുണിയെവിടെ എന്ന് ചോദിച്ച ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാരോട് തന്നെ ഇന്ന് ചോദിക്കുകയാണ്, അരിയെവിടെ തുണിയെവിടെ പറയൂ പറയൂ പിണറായി എന്ന് പറയുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 14-15-ാം തീയതിയോട് കൂടിയാണ് തോന്നുന്നു അല്ലേ? അതെ, 14-15-ാം തീയതിയോട് കൂടിയാണ് വന്നത്. മാസത്തിന്റെ ആദ്യമേ തന്നെ കൊടുക്കേണ്ട ഭക്ഷ്യവിഹിതങ്ങൾ എങ്ങും ആർക്കും കൊടുക്കാതെ മറ്റുള്ളവർ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാവുന്നതിന് പരമാവധി ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ നയമെന്ന് തോന്നുന്നു.
ഇതുപോലെയുള്ള ആവശ്യങ്ങളുമായി നമ്മൾ വില്ലേജ് ഓഫീസിന് മുമ്പിൽ, കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളുടെ മുമ്പിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള സമരം സംഘടിപ്പിച്ചു. അത് ബഡ്ജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ച, അതായത് ഭൂനികുതി ഉൾപ്പെടെ 50% ഭൂനികുതി ഉൾപ്പെടെ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ 9 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഈ നാടിന് ഇത്രയധികം ദുരിതവും ദുഃഖവും പ്രയാസങ്ങളും സാധാരണ ജനങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ സർക്കാരിനെതിരെ ശക്തമായ സമര പരിപാടികൾ ഇനിയും കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ പോഷക സംഘടന INTUC പോലെയുള്ള പോഷക സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കേണ്ടിയിരിക്കുന്നു. കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ പറയുമ്പോൾ സംസ്ഥാനത്തിനെതിരെ കേന്ദ്ര സർക്കാരും പറയുന്ന ഒരു സ്ഥിതി അത് തന്നെയാണ് പഞ്ചായത്ത് തലത്തിലും എല്ലായിടത്തും നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഞ്ഞപ്ര പഞ്ചായത്തിലെ സ്ഥിതി എന്താണ്? മഞ്ഞപ്ര പഞ്ചായത്തിൽ ചന്ദ്രപ്പുര ജംഗ്ഷനിൽ ജോസ് തെറ്റയിൽ MLA ആയിരിക്കുന്ന സമയത്ത് സ്ഥാപിച്ച ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അത് കണ്ണടച്ചിട്ട് മാസങ്ങളായി. അത് നന്നാക്കാൻ ഫണ്ട് കണ്ടെത്തുവാനോ അതിനുവേണ്ടി നടപടി സ്വീകരിക്കാനോ ഈ പഞ്ചായത്ത് ഭരണത്തിന് സാധിക്കാതെ പോകുന്നു. അതേപോലെ മഞ്ഞപ്ര ജംഗ്ഷനിലെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അത് പുതിയ ബിൽഡിങ് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ട് ആ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി അതിന് തറക്കൽ മന്ത്രി വന്ന് തറക്കല്ലിട്ടു. അതോടുകൂടി അത് അവസാനിച്ചു. കാരണം ഇതൊക്കെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പ്രഹസനം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്മശാനം, പൊതു ശ്മശാനം, അത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് പൊതു ശ്മശാനം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ മുന്നോട്ട് പോകണം. അത് നടക്കാൻ ഒരു യാതൊരു സാധ്യതയുമില്ല. എന്നിരുന്നാൽ പോലും ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് പൊതു ശ്മശാനം ഞങ്ങൾ ഉടനെ കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ച് അതിന് പിന്നാലെ പോകുന്നു. ചന്ദനപ്പുര ജംഗ്ഷനിലുണ്ടായിരുന്ന ഇതേപോലെ തന്നെ വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ള കെട്ടിടം പൊളിച്ചു മാറ്റി. 50 ലക്ഷം രൂപ MLA fund അനുവദിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഒരു ഓപ്പൺ സ്റ്റേജും ഉൾപ്പെടെയുള്ളത് പണിയുന്നതിനും നിർമ്മിക്കുന്നതിന് വേണ്ടി 50 ലക്ഷം രൂപ MLA അനുവദിക്കാം എന്ന് പറഞ്ഞു. അതിന് എതിരായിട്ട് പ്രവർത്തിച്ചതാരാ? ഇവിടെയുള്ള CPM-ന്റെ അവർ നമ്മുടെ ഗ്രൂപ്പ് പോര് അപ്പൊ നേരെ പോയി അതിനകത്ത് ഇത് കൊണ്ടുവരാൻ ഒരു ഭാഗം ശ്രമിച്ചപ്പോ അതിനെതിരായിട്ട് അടുത്ത ടീം കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്ത് അത് എങ്ങനെ വരുത്താതിരിക്കാൻ പറ്റും എന്നുള്ള ശ്രമം. കാരണം MLA 50 ലക്ഷം രൂപ ഫണ്ട് വെക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവിടെ ആ പ്രസ്ഥാനം വരരുത്, അല്ലെങ്കിൽ അവിടെ ഓപ്പൺ സ്റ്റേജ് ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കുന്ന CPM-കാർ.
നമുക്കറിയാം, ഇവിടെ ഏത് മേഖലയെടുത്ത് പരിശോധിച്ച് നോക്കിയാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇപ്പോ അവര് മഹാഭൂരിപക്ഷത്തിൽ ജയിച്ച് അവർക്ക് എന്തെങ്കിലും പറഞ്ഞ് ഭരണം കൊണ്ടു നടക്കണമെന്നല്ലാതെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന്, ജനങ്ങളുടെ അത്യാവശ്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തില്ല. കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കയ്യിൽ പണമില്ല. പണമില്ലാത്തത് കൊണ്ട് പണം ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് അറിയാനും പാടില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് കിട്ടണോടത്തിട്ട് ഭരിക്കണം, ഭരണ പരിഷ്കാരങ്ങൾ നടപ്പാക്കണം. പഞ്ചായത്തിന് ഇപ്പൊ വരാൻ പോകുന്നത് പുതിയ പുതിയ ഭരണ പരിഷ്കാരങ്ങളാണ്. നിലവിൽ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരുന്ന പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഒരു അധികാരവും ഇല്ലാത്ത രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഒരു കട തുടങ്ങണമെങ്കിൽ പോലും ഇപ്പൊ പഞ്ചായത്തിന്റെ അനുമതി അല്ല ഇപ്പൊ വരാൻ പോകുന്നത്. സിജുവിനെ വ്യക്തമായിട്ട് അറിയാൻ കാര്യങ്ങൾ, സിജു ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടതാണ്. പഞ്ചായത്ത് ചെയ്യുന്നതോ ഭരണകക്ഷിക്കാർ ചെയ്യുന്നതോ ഇവിടെ എന്തെങ്കിലും ഒരു ആശയം സംസാരത്തിലുണ്ടെങ്കിൽ, ഇപ്പൊ പൊതുശ്മശാനത്തിന് പിടിച്ചേക്കാണ്. അതായത് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സർക്കാർ തിങ്ങിപ്പാർക്കുന്ന ആശുപത്രികള്, അതേപോലെ പോലെ ഉള്ള സ്ഥാപനങ്ങളുള്ളതിന്റെ നടുക്ക് കൊണ്ട് പൊതുശ്മശാനം സ്ഥാപിക്കണമെന്നും പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് വെക്കുകയും അതിനെതിരെ ജനങ്ങൾ എതിരായിക്കോളൂന്ന് തന്നെ ഭരണകക്ഷിക്കാർക്ക് അറിയാം.
അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇങ്ങനെ അതിന് പ്രോജക്റ്റ് ഉണ്ടാക്കുകയും ഫണ്ട് വയ്ക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പൊ കിട്ടുന്നോടത്തിട്ട് ഭരിക്കുക, ഭാര്യ ഭർത്താവ് ഭരണമാണ് ഈ ലോക്കൽ പഞ്ചായത്തുകളിലൊക്കെ നടക്കുന്നത്. ആകാശം ഭൂമി എന്താണെന്ന് തിരിയില്ല. സത്യസന്ധമായി ഇവിടെ ഭരിക്കുന്നതിന്, വികസനോന്മുഖമായ ഭരണം നടത്തുന്നതിന് സംസ്ഥാന തലത്തിൽ ഭരണമാറ്റം വേണം, കോൺഗ്രസ് ഭരിക്കണം. അതേപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ സത്യസന്ധമായിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരിവിടെ ഉണ്ട്. അവരെയൊക്കെ തെരഞ്ഞെടുത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഒന്നാം തരം ഭരണം ഭാവിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും, ജനങ്ങളുടെ സഹകരണം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ ഇരുന്ന് ഞങ്ങളെ വേദിയിൽ കേൾക്കുന്ന എല്ലാവരും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നുള്ള ചിന്തയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എവിടെ തുണി എവിടെ? പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. INTUC Zindabad, INTUC Zindabad, national Congress Zindabad, national Congress Zindabad. അരി എവിടെ തുണി എവിടെ? അരി എവിടെ തുണി എവിടെ എന്ന് വിളിച്ചൊരു കമ്മ്യൂണിസ്റ്റ്, എന്ന് വിളിച്ചൊരു കമ്മ്യൂണിസ്റ്റ്. അരി എവിടെ തുണി എവിടെ? പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. പിണറായി നാട് ഭരിക്കും, പിണറായി നാട് ഭരിക്കും. നാട്ടാർക്കൊന്നും മണ്ണെണ്ണയില്ല, നാട്ടാർക്കൊന്നും മണ്ണെണ്ണയില്ല. പിണറായി നാട് ഭരിക്കും, പിണറായി നാട് ഭരിക്കും. അവശ്യ സാധനം നാട്ടിലില്ല, അവശ്യ സാധനം നാട്ടിലില്ല. INTUC Zindabad, INTUC Zindabad. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.